രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഏഴ് football ചരിത്രത്തിലെ അവിസ്മരണീയ ദിനങ്ങളിലൊന്നായിരുന്നു അത്. ആൻഫീൽഡ് നിറഞ്ഞു കവിഞ്ഞു. ഗാലറിയിൽ യർഗൻ ക്ലോപ്പിന്റെ ചിത്രം പതിഞ്ഞ ബാനറുകളിൽ we believe എന്നെഴുതി വച്ചിരുന്നു. ലയണൽ മെസ്സിയും സംഘവും മൈതാനത്തേക്ക് മാർച്ച് ചെയ്തു. ക്ലോപ്പിന്റെ കളിക്കൂട്ടം മൈതാനത്ത് ലൈൻ ചെയ്യുമ്പോൾ മുഹമ്മദ് സലാഹും ഫെർമീഞ്ഞോയും നബി കീറ്റയുമൊന്നും ആ നിരയിലില്ല. ക്യാമ്പ് നൗവിൽ മൂന്ന് ഗോളുകൾക്ക് തകർന്നടിഞ്ഞ സംഘം ഫൈനൽ ടിക്കറ്റ് എടുക്കാൻ തിരിച്ചടിക്കേണ്ടത് നാല് ഗോളുകൾ. ടീമിലെ ഗോളടി യന്ത്രങ്ങൾ കളത്തിന് പുറത്ത്, അപ്പുറത്ത് സാക്ഷാൽ ബാഴ്സലോണ. അസാധ്യമെന്ന് തോന്നാവുന്നൊരു ലക്ഷ്യത്തിലേക്ക് ബൂട്ട് കെട്ടിയിറങ്ങുമ്പോൾ ക്ലോപ്പിനെ അന്ധമായി വിശ്വസിക്കുന്നൊരു ഗാലറി മാത്രമാണിപ്പോൾ ലിവർപൂളിന് കൂട്ടായുള്ളത്. ആൻഫീൽഡ് പതിയെ പാടിത്തുടങ്ങി, walk on with hope in your heart and you will never walk alone. ആൻഫീൽഡിന്റെ ആകാശം തെളിഞ്ഞു. അതൊരു അത്ഭുതത്തെ ഒരുക്കി വെച്ചുള്ള കാത്തിരിപ്പിലായിരുന്നു. ഒടുവിൽ അത് സംഭവിച്ചു. എഴുപത്തിയൊൻപതാം മിനിറ്റിൽ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെ കൗശലം ഒറീഗിയിലൂടെ ഗോൾ വലയിൽ ചെന്ന് അവസാനിക്കുമ്പോൾ ബാഴ്സലോണയുടെ പെട്ടിയിലെ അവസാന ആണി അടിച്ചു കഴിഞ്ഞിരുന്നു ക്ലോപ്പ്. കമന്ററി ബോക്സ് ഇങ്ങനെ ശബ്ദിച്ചു, no Salah, no Firmino, no problem for Liverpool. From doubters to believers. പതിറ്റാണ്ടുകൾക്കിപ്പുറം Liverpool ആരാധകരിൽ ഈ പരിവർത്തനം സാധ്യമാക്കിയത് jurgen klopp എന്ന അൻപത്തിയേഴുകാരനാണ്. ലിവർപൂളിന്റെ ചെങ്കുപ്പായമണിഞ്ഞ പതിനൊന്ന് കളിക്കാരെയും തന്നെയും അന്ധമായി വിശ്വസിക്കാൻ അയാൾ ആരാധകർക്ക് ഒരുപാട് കാരണങ്ങൾ എറിഞ്ഞുകൊടുത്തു. പ്രീമിയർ ലീഗ് കിരീടമില്ലാത്ത ആൻഫീൽഡ് ഷെൽഫ് ഒഴിഞ്ഞുകിടന്നത് മൂന്ന് പതിറ്റാണ്ട് കാലമാണ്. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ചാമ്പ്യൻസ് ലീഗ് ട്രോഫി എന്താണെന്നറിയാത്ത സംഘം. പ്രതാപകാലത്തിന്റെ ഓർമ്മകളായി ഇറക്കി തള്ളി നിൽക്കേണ്ടി വന്ന വർഷങ്ങൾ ഒന്നും രണ്ടുമല്ല. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ എട്ട് jurgen klopp ആൻഫീൽഡിന്റെ പടിചവിട്ടുമ്പോൾ അയാൾ തനിക്ക് സ്വയം പതിച്ചു നൽകിയ tag line the normal one എന്നാണ്. രണ്ടായിരത്തി നാലിൽ പോർട്ടോയെ ചാമ്പ്യൻസ് ലീഗ് കിരീടം അണിയിച്ച ശേഷം the special one എന്ന് സ്വയം വിശേഷിപ്പിച്ച ജോസെ മൊറീഞ്ഞോയെ റെഫർ ചെയ്ത് ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകർക്കുള്ള അയാളുടെ മറുപടി താൻ അത്ര സ്പെഷ്യൽ അല്ലെന്നായിരുന്നു. എന്നാൽ liverpool ഒരു നോർമൽ ക്ലബ് അല്ലെന്നും അത് സ്പെഷ്യൽ ആണെന്നും ക്ലോപ്പ് പറഞ്ഞു വച്ചു. ലിവർപൂളിനൊപ്പം പലവുരു തോറ്റാണ് ക്ലോപ്പ് തുടങ്ങിയത്. ആദ്യ സീസണിൽ യൂറോപ്പ ലീഗ് ഫൈനലിൽ സെവിയയ്ക്ക് മുന്നിൽ വീണു. ലീഗ്സ് കപ്പ് ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയോടായിരുന്നു പരാജയം. ആ സീസൺ പ്രീമിയർ ലീഗിൽ എട്ടാം സ്ഥാനത്താണ് liverpool ഫിനിഷ് ചെയ്തത്. എന്നാൽ ഈ തോൽവികളൊക്കെ liverpool ആരാധകർക്ക് ശുഭസൂചനകളായിരുന്നു. അതിന് കാരണമുണ്ട്. രണ്ടായിരത്തി ഏഴിന് ശേഷം liverpool ആദ്യമായാണ് ഒരു യൂറോപ്യൻ കോമ്പറ്റീഷൻ ഫൈനലിന് ടിക്കറ്റ് എടുക്കുന്നത്. തന്റെ പഴയ ക്ലബായ ബൊറൂസിയോട് നടത്തിയ കംബാക്ക് അടക്കം യൂറോപ്പ ലീഗിൽ ക്ലോപ്പ് നടത്തിയ പടയോട്ടം അവിസ്മരണീയമായിരുന്നു. അതേ വർഷം liverpool ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടുകയും ചെയ്തു.
Liverpool പരിശീലകനാവുക എന്നാൽ രണ്ട് ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങളുടെ തലയിലുള്ളത്. ഒരേ സമയം നിങ്ങൾക്ക് കളിക്കാരുടെയും ആരാധകരുടെയും കോച്ചാവാൻ കഴിയണം. കിരീടം ചൂടാനായില്ലെങ്കിൽ പോലും ആരാധകർക്ക് ക്ലബിൽ വിശ്വാസമർപ്പിച്ച് നിലയുറപ്പിക്കാൻ മൈതാനത്ത് ചില കാരണങ്ങൾ ബാക്കിയാക്കണം. ക്ലോപ്പ് ആരാധകരുടെ പ്രിയപ്പെട്ടവനാകാൻ അധികകാലമൊന്നും എടുത്തില്ല. Mohamed Salah, Sadio Mane, Roberto Firmino, Andrew Robertson, Trent Alexander Arnold. യൂറോപ്പിലെ മൈതാനങ്ങളിൽ ക്ലോപ്പിന്റെ കളിക്കൂട്ടം ഉയർക്കൊള്ളുകയായിരുന്നു. മുമ്പ് പ്രീമിയർ ലീഗിൽ വലിയ ട്രാക്ക് റെക്കോർഡുകളൊന്നുമില്ലാത്ത മുഹമ്മദ് സലാഹിനെ രണ്ടായിരത്തി പതിനേഴിൽ ആൻഫീൽഡിലെത്തിക്കുമ്പോൾ മുഖം ചൊളിച്ചവരെ ഒറ്റ സീസൺ കൊണ്ട് ക്ലോപ്പ് മാറ്റി പറയിപ്പിച്ചു. പിന്നെ ക്ലോപ്പിന്റെ മുന്നേറ്റങ്ങളുടെ ബാറ്റൺ സലാഹിന്റെ കയ്യിലായിരുന്നു. റോബർട്ട്സൺ അലക്സാണ്ടർ അർണോൾഡ് കോമ്പിനേഷൻ ലിവർപൂളിൽ വലിയൊരു വിപ്ലവമായി. പല ഗോളുകൾ വന്ന വഴികളിലും ഈ രണ്ട് വിംഗ് ബാക്കുകളുടെ ബൂട്ടുകൾ പതിഞ്ഞു കിടന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ ലിവർപൂൾ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്കാണ് മാർച്ച് ചെയ്തത്. ആ കുതിപ്പൊരു വലിയ സൂചനയായിരുന്നു. ക്വാർട്ടറിൽ ക്ലോപ്പ് കടപുഴക്കിയത് ഇംഗ്ലീഷ് മണ്ണിൽ തങ്ങളുടെ ബദ്ധവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിയെ. സെമിയിൽ റോമയുടെ പടയോട്ടം അവസാനിപ്പിച്ചു. എന്നാൽ ഫൈനലിൽ റയൽ മാഡ്രിഡിന് മുന്നിൽ വീഴാനായിരുന്നു ക്ലോപ്പിന്റെ വിധി. സലാഹിന്റെ പരിക്ക്, ലോറിസ് കാരിയസിന്റെ പിഴവുകൾ, നിർഭാഗ്യത്തിന്റെ അകമ്പടിയിൽ ക്ലോപ്പും സംഘവും കളം വിട്ടു. ക്ലോപ്പിന്റെ ആറാമത്തെ മേജർ ഫൈനൽ തോൽവിയായിരുന്നു അത്. ആക്രമണാത്മക ഫുട്ബോളിനെ ക്ലോപ്പ് മൈതാനത്ത് മനോഹരമായി വിജയിപ്പിച്ചപ്പോൾ ഗോൾ വഴങ്ങുന്നതിൽ ഒരു പിശുക്കും കാണിക്കാത്ത ലിവർപൂൾ ഡിഫൻസ് വലിയ പടികൾ വാങ്ങിക്കൂട്ടി. പ്രതിരോധത്തിലെ ഈ പിഴവുകൾ പരിഹരിക്കാൻ സമ്മർ ട്രാൻസ്ഫറിൽ ലിവർപൂൾ ചില മേജർ സൈനിങ്ങുകൾ നടത്തി. സതാംപ്ടണിൽ നിന്ന് വിർജിൽ വാൻഡക്കിനെ എഴുപത്തിയഞ്ച് മില്യൺ യൂറോ മുടക്കി ആൻഫീൽഡിൽ എത്തിച്ചതായിരുന്നു ക്ലോപ്പ് നടത്തിയ ബിഗ് മൂവ്. ഒപ്പം ഗോൾ വല കാക്കാൻ റോമയിൽ നിന്ന് അലിസൺ ബെക്കർ എത്തി. Naby Keita, Xherdan Shaqiri, Fabinho. Transfer വിൻഡോയിൽ വമ്പൻ പേരുകളിൽ പലതും ആ സീസണിൽ ക്ലോപ്പിന്റെ സ്ക്വാഡിൽ ചേർന്നു. അതൊരു പടയൊരുക്കമായിരുന്നു. മെയിൻസ്, ബൊറൂഷ്യ ഡോർട്ട്മുണ്ട്, liverpool. ചരിത്രത്തിൽ ക്ലോപ്പ് ഏറ്റെടുത്തതൊക്കെ റീബിൽഡ് പ്രൊജക്ടുകളായിരുന്നു. മെയിൻസിൽ തന്റെ കളിക്കാലങ്ങൾ അവസാനിച്ചതും മാനേജറായി ചുമതല ഏറ്റെടുത്ത ക്ലോപ്പ് ടീമിന് ചരിത്രത്തിൽ ആദ്യമായി ബുണ്ടസ് ലീഗയിലേക്ക് സ്ഥാനക്കയറ്റം നേടിക്കൊടുത്തു. ക്ലോപ്പ് ബൊറൂഷ്യയുടെ പരിശീലക വേഷത്തിലെത്തുമ്പോൾ ബുണ്ടസ് ലീഗയിൽ ബയേണിന് എതിരാളികൾ പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ സംഭവിച്ചതൊക്കെ ചരിത്രം. രണ്ട് തവണ ബയേണിനെ ജർമ്മൻ ഫുട്ബോളിന്റെ സിംഹാസനത്തിൽ നിന്ന് അയാൾ താഴെയിറക്കി. ചാമ്പ്യൻസ് ലീഗ് റണ്ണറപ്പ്, രണ്ട് ലീഗ് കിരീടങ്ങൾ, ജർമ്മൻ കപ്പ്, അങ്ങനെ അങ്ങനെ സ്വപ്നതുല്യമായിരുന്നു ആ സഞ്ചാരം. ലിവർപൂളിലും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. കിരീടമൊടിഞ്ഞു കിടന്ന ആൻഫീൽഡ് ഷെൽഫിൽ യൂറോപ്പിലെ പ്രസ്റ്റീജിയസ് ട്രോഫികൾ അയാൾ തിരികെ എത്തിച്ചു. പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ യൂറോപ്യൻ മൈതാനങ്ങളിൽ മാഞ്ചസ്റ്റർ സിറ്റി അതിശയ കുതിപ്പ് നടത്തുന്ന കാലത്തായിരുന്നു ക്ലോപ്പ് തന്റെ കുട്ടികളെയും കൊണ്ട് ഇതിഹാസം എഴുതിയത് എന്നോർക്കണം. കരിയറിൽ തന്റെ ഏറ്റവും വലിയ എതിരാളിയാണ് ക്ലോപ്പ് എന്ന ഗാർഡിയോളയുടെ വാക്കൊന്നു മതിയാകും അയാളുടെ റേഞ്ച് എന്താണെന്ന് മനസ്സിലാക്കാൻ. കിരീടമൊടിഞ്ഞു കിടന്ന ആൻഫീൽഡ് ഷെൽഫിലേക്ക് ക്ലോപ്പ് വസന്തമെത്തിച്ചത് എങ്ങനെയായിരുന്നു? ആ കഥ അടുത്ത എപ്പിസോഡിൽ.